കോതമംഗലത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച കേരള കോൺഗ്രസുകാർക്ക് സ്വീകരണം നൽകി.
കോതമംഗലം നിയോജക മണ്ഡലത്തിൽ മുനിസിപ്പാലിറ്റിയിലും ത്രിതല പഞ്ചായത്തുകളിലും മികച്ച വിജയം കേരള കോൺഗ്രസ് യു ഡി എഫിനു വേണ്ടി നേടിയിരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് നിയോജകമണ്ഡലം കമ്മിറ്റിയാണ് സ്വീകരണം ഒരുക്കിയത്. മുതിർന്ന നേതാവ് ടി യു കുരുവിള ഉദ്ഘാടനം നിർവഹിച്ചു.
അടുത്ത മുനിസിപ്പാലിറ്റിയിൽ കോട്ടപ്പടി ഗ്രാമ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ശ- കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് സ്- ആ, ശ്രീജ ബിജു. അടുത്ത അഞ്ചാം വാർഡിൽ നിന്ന് ലിസി പോള്. നെല്ലിക്കുഴി.
എ ടി പൗലോസ് അധ്യക്ഷത വഹിച്ചു. ബാബു പോൾ, ജോമി തെക്കേക്കര, സൗമ്യ ശശി, റാണിക്കുട്ടി ജോർജ്, സി കെ സത്യൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
എങ്കിലും പ്രധാനപ്പെട്ട ജില്ലയിലേക്ക് രണ്ടുപേർ വിജയിച്ചത് വലിയ ഒരു നേട്ടമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നേര്യമംഗലം സീറ്റ് നമുക്ക് വേണ്ട, കോൺഗ്രസിന് വേണ്ടാതെ തന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസ്സാണ് അവിടെ നിന്നത്, തോറ്റുപോയി. നമുക്ക് ഓടനാടാണ് നമുക്ക് തരേണ്ടത്. അത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അവരെന്ത് തരാതെ നമ്മളെ വാസ്തവത്തിൽ നേര്യമംഗലം കെട്ടിയേൽപ്പിക്കുകയാണ് ചെയ്തത്. ഏതായാലും അതിൽ വിജയിച്ചതായ നമ്മുടെ വമ്പി നല്ല ഭൂരിപക്ഷത്തോട് വിജയിച്ചു. അത് ഞാൻ പ്രത്യേകം.
G T V News, Kothamangalam.